ചെയ്യാൻ തുടങ്ങിയപ്പോൾ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടി. ഫേസ് മാത്രം തടിയില്ലാതെ ഇങ്ങനെ ഒട്ടി ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാർ. എത്ര ടൈപ്സ് ഓഫ് വർക്കൗട്ടാണ് ചെയ്യേണ്ടത്? ഡംബൽസ് യൂസ് ചെയ്തപ്പോഴാണ് ഇതിന് താഴോട്ട് കുറച്ച് ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ചിലപ്പോൾ അവർ പറയും ഇനി ഇത് ഷേപ്പാക്കാൻ പറ്റില്ല, അത്രയും വണ്ണമില്ലായിരുന്നു. നേരിട്ട് കണ്ടാൽ നിങ്ങൾ ഒരിക്കലും അങ്ങനെ പറയില്ല. വർക്കൗട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുമോ? കറണ്ട് വെയിറ്റ് എത്രയാണ്? കറണ്ട് വെയിറ്റ് ഞാൻ എത്ര മന്ത്സ് കൊണ്ടാണ് ഡിഫറൻസ് കണ്ടു തുടങ്ങിയത്? Hey guys, welcome to De Vlogs. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്ത്, സോറി, നിങ്ങൾ എല്ലാവരും ഉണ്ടാവില്ല, കുറച്ച് പേര് വെയിറ്റ് ചെയ്തിരിക്കുന്ന Q&A ആണ്. അതും വെയിറ്റ് ഗെയിൻ റിലേറ്റഡ്. അതായത് ഞാൻ വെയിറ്റ് ഗെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇടുന്ന സമയത്ത് ഒരുപാട് ക്വസ്റ്റ്യൻസ് എനിക്ക് വരാറുണ്ട് കമൻറ്റിൽ. അപ്പോൾ കുറേ ഞാൻ ആൻസർ ചെയ്യാറുണ്ട്. പിന്നെ എനിക്ക് ഈ ടൈപ്പ് ചെയ്ത് പറഞ്ഞാൽ തീരാത്ത കുറച്ച് കാര്യങ്ങൾ, എന്താ ടൈപ്പ് ചെയ്യാൻ പറ്റും, നമുക്ക് ഇഷ്ടംപോലെ ടൈപ്പ് ചെയ്യാൻ പറ്റും, പക്ഷെ അത് എത്രാന്നില്ലേ നമുക്കൊരു മടി ഉണ്ടാവില്ലേ, അത് കാരണം എനിക്കെല്ലാം അങ്ങോട്ട് തുറന്ന് പറയാൻ പറ്റാറില്ല. അപ്പോൾ എനിക്കിങ്ങനെ ഭയങ്കര ഒരു ത്വര വരും, എനിക്ക് നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ നല്ലോണം ഇങ്ങനെ പറഞ്ഞു തരണം എന്ന് തോന്നും. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചതാണ് എന്നാൽ പിന്നെ ഇതുമായി റിലേറ്റ് ചെയ്തൊരു Q&A post ഇടാം, അപ്പോൾ ക്വസ്റ്റ്യൻസ് വരുമല്ലോ, അപ്പോൾ എനിക്ക് നല്ലോണം പറഞ്ഞു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു കാര്യം, ഞാൻ സാധാരണ Q&A ഇടുന്ന സമയത്ത് മാസങ്ങൾക്ക് ശേഷമാണ് വീഡിയോ ചെയ്യാറ്. പക്ഷേ ഇതെന്തോ കറക്റ്റ് ഞാൻ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം ഞാൻ പോസ്റ്റ് ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു 2 വീക്സ് ആവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അധികം വൈകിപ്പിക്കാതെ പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. പിന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഈ ഒരു വീഡിയോയ്ക്കകത്ത് എനിക്ക് പറയാൻ പറ്റുമെന്ന് അറിയില്ല. വീഡിയോ ഒരുപാട് ലെങ്ത് ആവുകയാണെങ്കിൽ ഞാൻ 2 പാർട്ടായിട്ട് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾക്കതൊരു ഭയങ്കര ഒരു ബോറായിട്ട് തോന്നും കുറേ ലെങ്ത് ആവുമ്പോൾ. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഞാൻ 2 പാർട്ടായിട്ട് ചെയ്യാം കേട്ടോ. കാരണം എനിക്ക് നല്ലോണം ഇതിനെപ്പറ്റി പറഞ്ഞു തുടങ്ങുമ്പോൾ എന്നോട് ഒരുപാട് സംസാരിച്ച് പോകും, അതാണ് പ്രശ്നം. ഓക്കെ, അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലോട്ട് പോകാം, അധികം പറഞ്ഞ് നീട്ടണ്ട. ഓക്കെ, അപ്പോൾ ഞാൻ പേര് വായിക്കുന്നില്ല, ക്വസ്റ്റ്യൻസ് മാത്രം വായിച്ചു പോവാണ്. ഫസ്റ്റ് വന്ന ക്വസ്റ്റ്യൻസ് തൊട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്, ചേച്ചി ഹെയർ ഗ്രോത്ത് വെയിറ്റ് ഗെയിൻ്റെ കൂടെ ആയതാണോ? I mean weight ഗെയിനിന് വേണ്ടി കഴിച്ച ഫുഡ് ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്തെന്ന് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവാം. ഹെയർ ഗ്രോത്തിന് നല്ല ഫുഡ് കഴിക്കുന്ന സമയത്ത് ഓഫ് കോഴ്സ് നമ്മളെ ബോഡി പാർട്സ് എല്ലായിടത്തും അതിനൊരു വളമാണ്, പക്ഷെ അതൊരു വളമാവുമല്ലോ. അപ്പോൾ എന്തായാലും അത് മുടിക്കും എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവാം. പിന്നെ പക്ഷേ അതുകൊണ്ട് മാത്രമാണ് ഹെയർ ഗ്രോത്ത് ഉണ്ടായെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് ആദ്യമേ ഹെയർ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പാരമ്പര്യമായിരിക്കാം. എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുള്ള മുടിയുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യമേ നല്ല മുടിയുണ്ടായിരുന്നു. ചെറുതിൽ അത്ര മുടിയില്ലായിരുന്നു, പക്ഷേ കുറച്ച് വലുതായി വന്നപ്പോഴേക്കും നല്ല മുടി വന്നു.
അപ്പോൾ അങ്ങനെയായിരിക്കും. എനിക്കിപ്പോഴാണ് കുറച്ച് മുടിയൊക്കെ പോയി തുടങ്ങിയത്. ഇതുവരെ ആ സമയത്തൊക്കെ വെയിറ്റ് ഗെയിൻ്റെ സമയത്തൊക്കെ നല്ല കട്ടിയുള്ള മുടിയായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറേ പോയി കേട്ടോ. പിന്നെ അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്യാം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ അപ്പോൾ അത്രയാണ് എനിക്ക് പറയാനുള്ളത്. കഴിച്ച ഫുഡ് എന്തായാലും ഇതിനും കൂടെ വളമായിട്ടുണ്ടാവാം. ഞാൻ നല്ല നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും വെജിറ്റബിൾസ്, പിന്നെന്താ ഫ്രൂട്ട്സ്, അങ്ങനത്തെ ഇതൊക്കെ നല്ലതായിരിക്കുമല്ലോ, എന്തായാലും നല്ലതായിരിക്കുമല്ലോ. അപ്പോൾ അതും എന്തായാലും ഇതിന് ഗുണം ചെയ്തിട്ടുണ്ടാവണം. ഓക്കെ, അപ്പം ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കറൻറ്റ് വെയിറ്റ് എത്രയാണ്? കറൻറ്റ് വെയിറ്റ് ഞാൻ ലാസ്റ്റ് നോക്കിയ സമയത്ത് 53.5 ആയിരുന്നു. ഇപ്പം അത് കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ അല്ല, എന്തായാലും കുറയാൻ ചാൻസ് ഇല്ല, കൂടിയിട്ടുണ്ടെങ്കിലും ഉണ്ടാവും. ഞാൻ ഈ ഒരു വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനാണ് ശ്രമിക്കുന്നത്. എനിക്കിനി കൂടണമെന്നില്ല. പിന്നെ കുറേ പേര് പക്ഷേ പറയുന്നുണ്ട് ഇനി കൂടണ്ട ചേച്ചി, പിന്നെ ഓവറായി പോവും, തടിച്ചു പോവും, ഇപ്പം തന്നെ കൂടി അതായതൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നിങ്ങൾ ചില വീഡിയോസിൽ ചില ഡ്രസ്സ് ഇടുന്ന സമയത്ത് എനിക്ക് ഭയങ്കര വണ്ണം തോന്നും, ഭയങ്കര തടി തോന്നും. അതെനിക്കും തോന്നാറുണ്ട്, നിങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ അത്രയൊന്നും ഇല്ല കേട്ടോ, ഇപ്പം ഞാൻ കറക്റ്റാണ്, കണ്ടില്ലേ, ഇപ്പം ഞാൻ കറക്റ്റാണ്. ഇത്രയില്ലെങ്കിൽ പിന്നെ ഞാൻ മെലിഞ്ഞതുപോലെ ഉണ്ടാവും. നേരിട്ട് കണ്ടാൽ നിങ്ങൾ ഒരിക്കലും അങ്ങനെ പറയില്ല. ഓക്കെ, അപ്പം അത്രയാണ്. ഈ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഫേസ് വണ്ണം വെക്കാൻ എന്താ ചെയ്തത്? ഫേസ് വണ്ണം വെക്കാൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ, നമ്മൾ ഓഫ് കോഴ്സ് നമ്മൾ വെയിറ്റ് ഗെയിൻ്റെ സമയത്ത് നമ്മളെ ബോഡി ചേഞ്ച് ആവുന്നതിനനുസരിച്ച് നമ്മുടെ ഫേസും ചേഞ്ച് ആവേണ്ടതാണ്. പിന്നെ ചിലർക്കുണ്ടാവും ഫേസ് നല്ല, സോറി ബോഡി നല്ല, ബാക്കിയെല്ലാം നല്ല തടിയും ഒക്കെ ഉണ്ടാവും, പക്ഷേ ഫേസ് മാത്രം തടിയില്ലാതെ ഇങ്ങനെ ഒട്ടി ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ കുറേ പേരുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ കുറേ പേര് എനിക്ക് കമൻറ്റ് ചെയ്ത് കണ്ടു. അപ്പോൾ എല്ലാത്തിനും പരിഹാരം ഉണ്ടാവും. നമ്മളിപ്പോൾ ജിമ്മിൽ പോയിട്ട് എത്ര തടിക്കാത്തവരാണെങ്കിലും ജിമ്മിൽ പോയിട്ട് നല്ലൊരു വർക്കൗട്ടും ഡയറ്റും ഒക്കെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിന് മാറ്റം വരും. അതുപോലെ തന്നെയാണ് ഫേസിൻ്റെ കാര്യത്തിലും. ഫേസിൽ നമ്മൾ കുറച്ചൊന്ന് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാറ്റം വരുത്താൻ പറ്റും. അപ്പോൾ എൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഞാൻ ഫേസ് മസാജ് ചെയ്യാറുണ്ടായിരുന്നു, പിന്നെ ഫേഷ്യൽ എക്സസൈസ് ചെയ്യാറുണ്ടായിരുന്നു, പിന്നെ ഓൾമോസ്റ്റ് ഫുഡ് കഴിക്കുന്നത് ചില നമ്മുടെ ഫേസിലേക്കും വരുമല്ലോ. അങ്ങനെ ആണ്. എനിക്ക് 100% ഒരു കാര്യമാണെന്ന് മാത്രം പറയാൻ പറ്റില്ല, എല്ലാം കൂടെ വരുമ്പോഴാണ് ഫേസിലും മാറ്റം വന്നു തുടങ്ങിയത്. എൻ്റെ ഫേസ് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഇവിടെ ജോലൈനൊക്കെ ഭയങ്കര ഇങ്ങനെ ഇങ്ങനെ കുത്തി നിൽക്കുന്ന പോലെയാണ്, അത്രയും ഇങ്ങനെ ഇങ്ങനെ വിസിബിളായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ജോലൈനൊന്നും കാണാൻ തന്നെ ഇല്ല, ഇവിടെ പോയി ആർക്കറിയാം. ഓക്കെ, അപ്പോൾ പിന്നെ ഫേഷ്യൽ മസാജ് ചെയ്യുമായിരുന്നു. മസാജ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഓയിൽ, വെളിച്ചെണ്ണ, സാധാ കൊക്കനട്ട് ഓയിലാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ഇങ്ങനെ നമ്മളൊരിക്കലും താഴോട്ട്. കുറച്ച് ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഞാനത് ഷോർട്സ് ആയിട്ട് ചെയ്യണമെന്നായിരുന്നു വിചാരിച്ചത്, കാരണം ഇതിൽ എത്ര പേര് കാണുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഷോർട്സ് ആകുമ്പം കുറച്ച് ഒത്തിരി പേരിലേക്ക് എത്തും. ഓക്കെ, അപ്പോൾ ഫേസിൽ നമ്മൾ ഇങ്ങനെ താഴോട്ടൊരിക്കലും നമ്മൾ എന്ത് ഇപ്പോൾ ഒന്നും ഫേസ് വാഷ് ചെയ്ത് വന്നിട്ട് നമ്മൾ മുഖം തുടയ്ക്കുകയാണ്, ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇത് താഴോട്ടിങ്ങനെ തൂങ്ങി വരും. അങ്ങനെ ചെയ്യരുത്. നമ്മളെപ്പോഴും ഒന്നെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് ഒപ്പിയെടുക്കുക, അല്ലെങ്കിൽ മേലോട്ട് തുടയ്ക്കുക. ഓക്കെ, പിന്നെന്താ പറയാനുള്ളത്? പിന്നെ മസാജ് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക. പിന്നെ പിന്നെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക, ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക. മേലോട്ടാണ് കേട്ടോ, താഴോട്ട് നമ്മൾ ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മൾ പിന്നെ എക്സസൈസ് അങ്ങനെ ഭയങ്കരമായിട്ടൊന്നല്ല കേട്ടോ, ഇങ്ങനെ ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെ ഭയങ്കര വേദനയാവുന്ന രീതിയിൽ ഭയങ്കര ഹാർഡായിട്ട് ചെയ്യാൻ പാടില്ല, സോഫ്റ്റായിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ വലിച്ചു കൊടുക്കുക. താഴെ അയ്യോ ഇങ്ങനെ ഇങ്ങനെ വലിച്ചു കൊടുക്കുക. ഡെയിലി നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്താൽ മതി. അല്ലെങ്കിൽ TV കാണുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയം ഉണ്ടാവില്ല, അപ്പം ഇങ്ങനെ ചെയ്തു. ഞാൻ എപ്പോഴും ഇങ്ങനെയായിരുന്നു കേട്ടോ. എന്നോട് എന്നിട്ട് ഇങ്ങനെ എൻ്റെ ഫാമിലി റിലേറ്റീവ്സൊക്കെ എന്നെ ചോദിക്കുക, ഞാനിങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ ഫേസ് അടിക്കാൻ വേണ്ടിയിട്ടാണോ ചോദിക്കുമായിരുന്നു. അതുപോലെ ഞാൻ എപ്പോഴും ഇങ്ങനെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചെയ്യുമായിരുന്നു. ഓക്കെ, അതൊന്ന്. പിന്നെ പിന്നെ അങ്ങനെ വെച്ചിട്ട് വെള്ളം നിറച്ച് വെക്കുകയൊന്നും വേണ്ട. ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും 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 ഇങ്ങനെ ആക്കി കൊടുക്കുക. വെറുതെ ഇങ്ങനെ വീർപ്പിച്ച് വെക്കാതെ ഇങ്ങനെ ആക്കി കൊടുക്കുക. പിന്നെ പിന്നെ എന്തൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു സാർ, എനിക്കിപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് ഇത് കിട്ടുന്നില്ല. കുറേ പേര് പറയുന്നത് കണ്ടു, വായിൽ വെള്ളം ഇങ്ങനെ ആക്കി ഇങ്ങനെ പിടിക്കാൻ. പക്ഷേ അങ്ങനെ പിടിക്കുന്ന സമയത്ത് പല്ലുന്തി വരുന്നോ അങ്ങനെയൊക്കെ പറയുന്നത് കാണാം. എനിക്ക് അതിൻ്റെ വാസ്തവം എന്താണെന്ന് എനിക്കറിയില്ല, അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഇത് എത്രത്തോളം 100% ഇത് മാത്രം ചെയ്താൽ ഫേസ് തടി വയ്ക്കും ചബ്ബിയാവുന്നൊന്നും ഞാൻ പറയില്ല. എൻ്റെ ഒരു വിശ്വാസം അനുസരിച്ച് ഒരു 70% ഇതും കൂടെ എല്ലാം ഒരുമിച്ച് വന്നപ്പോഴാണ് തടിച്ചതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ വേറൊരു ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കുമായിരുന്നു. ഇതേപോലെ യൂട്യൂബിൽ ഫേസ് തടി വയ്ക്കാൻ വേണ്ടി എന്താ ചെയ്യുക ഇങ്ങനെ സെർച്ച് ചെയ്ത സമയത്ത് കണ്ടതാണ്. ഒരു ഡോക്ടർ പറഞ്ഞു എന്നാണ് ആ ഒരു വീഡിയോക്കകത്ത്. ആ ഒരു യൂട്യൂബറിൻ്റെ പേരെന്താ എനിക്ക് ഓർമ്മയില്ല, കാരണം രമ്യ എന്നോ അങ്ങനെ എന്തായിരുന്നു തോന്നുന്നു. ഡോക്ടർ പറഞ്ഞു കൊടുത്താണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ചെയ്തത്. ബീട്രൂട്ടും ക്യാരറ്റും ജ്യൂസ് അടിക്കുക. പിന്നെ ആ ഫ്ലേവർ ഇഷ്ടമാകുന്നില്ല നിങ്ങൾക്ക് കുറച്ച് ചെറുനാരങ്ങ നീരോ അങ്ങനെയൊക്കെ ആഡ് ചെയ്തിട്ട് കുടിക്കാം. അധികം വെള്ളമാക്കാതെ ജ്യൂസ് അടിച്ച് നല്ലോണം അരച്ച് പേസ്റ്റാക്കി, ഞാൻ അരിക്കാറില്ല, അരിക്കാതെ തന്നെ കുടിക്കും. അതും ഒരു പരിധി വരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും. അത് മാത്രം കുടിച്ചത് കൊണ്ട് ഇതാവുമെന്ന് ഞാൻ പറയില്ല, എല്ലാം കൂടെ വന്നപ്പോഴെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ എല്ലാം ചെയ്യുമ്പോൾ എന്തായാലും മാറ്റം വരും. അപ്പം നിങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എക്സ്ട്രാ എന്നോട് മറന്നുപോയ കാര്യങ്ങൾ ഞാനൊരു ഷോർട്സിൽ ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ഇത് ഇപ്പം തന്നെ 8 minutes ആയി.
കാരണമില്ലേ, എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ പറഞ്ഞുകൊണ്ടേ ഇരുന്ന് പോകും. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട് നിങ്ങളോട്. എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ വിഷമം, തടിക്കാതെ തന്നെ ഞാൻ ഒരുപാട് അനുഭവിച്ചതാണ്. അതുകൊണ്ടാണ് എന്നോട് ഇങ്ങനെ വാതോരാതെ പറഞ്ഞു പോകുന്നത്. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കൈ ഒന്ന് വണ്ണം വെച്ച് കാണാൻ നല്ല ആഗ്രഹമുണ്ട്, പിന്നെ കഴുത്തൊക്കെ നീണ്ട പോലെ വണ്ണം ഇല്ലാഞ്ഞിട്ട്. എനിക്ക് മനസ്സിലാവും, എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. കൈ വണ്ണം വെക്കാൻ എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ വർക്കൗട്ട് ചെയ്യണം. അതായത് ഫുഡ് കഴിച്ചിട്ട് തടിക്കാത്തവരാണെങ്കിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കിയാൽ ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. വർക്കൗട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ആദ്യം ഈ ഡംബൽസ് ഒന്നും ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വർക്കൗട്ട് ചെയ്ത് തുടങ്ങിയത് ലോവർ ബോഡിയിലാണ്. ലോവർ ബോഡിയിൽ റിസൾട്ട് കിട്ടി തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ അപ്പർ ബോഡിയിലോട്ട് വന്നത്. അപ്പോൾ എൻ്റെ കൈക്ക് ഒട്ടും വണ്ണമില്ലായിരുന്നു. ഭയങ്കര ഭയങ്കര എന്താ പറയുക, തീരെ വണ്ണമില്ലായിരുന്നു. എനിക്ക് ഡ്രസ്സൊക്കെ ആണെങ്കിലും ഈ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞാൽ അത് ഷേപ്പാക്കി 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 എത്രത്തോളം ചിലപ്പോൾ അവർ പറയും ഇനി ഇത് ഷേപ്പാക്കാൻ പറ്റില്ല, അത്രയും വണ്ണമില്ലായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇവിടെ ലോവർ ബോഡിയിൽ എനിക്ക് റിസൾട്ട് കണ്ടു തുടങ്ങിയപ്പോൾ ഞാനത് അപ്പർ ബോഡിയിലോട്ടും കൂടെ കൊണ്ടുവന്നു. കാലിനും എനിക്ക് തീരെ വണ്ണമില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ജീൻസൊക്കെ ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ജീൻസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു കൊള്ളി പോലെ രണ്ട് കൊള്ളി ഇങ്ങനെ അത്രയും മെലിഞ്ഞിട്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ജീൻസ് ഇടാൻ ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് ഇടാൻ മടിയായിരുന്നു. കാല് മെലിഞ്ഞിരിക്കുന്ന കാരണം ഭയങ്കര വൃത്തികേടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ലോവർ ബോഡിയിലോട്ട് പോയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് അവിടെ കാലൊക്കെ തടിച്ച് തുടങ്ങിയപ്പോഴാണ് ഞാൻ അപ്പർ ബോഡിയിലോട്ട് കൈക്ക് ഒന്ന് ട്രൈ ചെയ്ത് തുടങ്ങിയത്. കൈക്ക് ഞാൻ പറഞ്ഞില്ല, എൻ്റെ കയ്യിൽ ആദ്യം ഡംബൽസ് ഇല്ലായിരുന്നു. ഡംബൽസിന് പകരം ഞാൻ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ടായിരുന്നു ചെയ്യാറ്. ഇത് എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന് ചോദിച്ചാൽ എനിക്ക് എഫക്റ്റീവ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുന്നത്. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് പ്രശ്നമൊന്നും വന്നിട്ടില്ല കേട്ടോ. അതായത് രണ്ട് ഒരേ ബോട്ടിലെടുക്കുക, അതായത് 1 ലിറ്ററിൻ്റെ ആണെങ്കിൽ രണ്ടും 1 ലിറ്ററിൻ്റെ എടുക്കുക. അപ്പോൾ 1 ലിറ്ററിൻ്റെ ബോട്ടിലെടുത്തിട്ട് രണ്ടിലും ഒരേപോലെ വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ ചെയ്യുക. പക്ഷേ അത് പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, ഡംബൽസ് പോലെ ആയിരിക്കില്ലല്ലോ, തടി ഉണ്ടാവുമല്ലോ. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചിട്ട് ചെയ്യുക. അതായത് ഈ കൈക്കൊക്കെ ചെയ്യുന്ന ഡംബിൾ കേൾസ്, പിന്നെന്താ അയ്യോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു പേര്, അപ്പം എനിക്ക് അറിയായിരുന്നു, പക്ഷേ ഇപ്പം എന്നോട് മറന്നുപോയി. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യും, പിന്നെ ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യും, പിന്നെ ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യും. കുറേ ഇതിനൊക്കെ ഓരോരോ പേരുണ്ടെന്ന് തോന്നുന്നു, എന്നോട് മറന്നുപോയി. അങ്ങനെ ഇത് ചെയ്യാൻ തുടങ്ങിയപ്പം കയ്യിലും റിസൾട്ട് കണ്ടു തുടങ്ങി. അപ്പോഴാണ് ഞാൻ ഡംബൽസ് വാങ്ങിച്ചത്. ഓക്കെ, ഡംബൽസ് എത്ര kg ആണെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഞാൻ വാങ്ങിച്ചത് 2 kgൻ്റെ ഡംബൽസാണ്. അതായത് ഓരോന്നും 2 kg. Dumbbells വെച്ച് ചെയ്യാൻ തുടങ്ങിയപ്പോൾ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടി. ഓക്കെ, അപ്പം നിങ്ങൾ കൈക്ക് വണ്ണമില്ലാത്തവരാണെങ്കിൽ, എത്ര ഫുഡ് കഴിച്ചിട്ടും വണ്ണം വെക്കാത്തവരാണെങ്കിൽ ഒന്ന് വർക്കൗട്ടൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. ഒന്നുമില്ല, നിങ്ങളെ വീട്ടിലുണ്ടാവുമല്ലോ കുപ്പി, അത് വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഒരു കാര്യം, വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങുന്ന ആൾക്കാരാണെങ്കിൽ, ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഫുഡ് മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഈ വർക്കൗട്ട് ചെയ്തുകൊണ്ട് മാത്രം തടി വയ്ക്കില്ല. രണ്ടും കൂടെ വരുമ്പോഴേ നമുക്ക് മാറ്റം വരുള്ളൂ. നല്ലോണം ഫുഡും കഴിക്കണം, വെള്ളവും കുടിക്കണം. അതായത് മാക്സിമം നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ വെച്ചാൽ എന്ത് ചെയ്തിട്ടും എത്ര കഴിച്ചിട്ടും തടിക്കാത്തവരാണെങ്കിൽ കുറച്ച് ഫാറ്റ് അടങ്ങിയ ഫുഡൊക്കെ കഴിക്കും. നമ്മൾ അങ്ങനെയല്ല കേട്ടോ, അത് നല്ലതല്ല. പക്ഷേ ആഗ്രഹം ഉണ്ടാവില്ല നമുക്ക് എങ്ങനെയെങ്കിലും തടിച്ച് കണ്ടാൽ മതി. ഇത് അന്ന് ആ ഒരു സമയത്ത് ഞാൻ അത് മാത്രമേ ചിന്തിച്ചുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വർക്കൗട്ട് ചെയ്തിട്ട് ചേഞ്ച് വരാൻ എത്ര ടൈം എടുത്തു? Please reply. Workout ചെയ്തിട്ട് ചേഞ്ച് വരാൻ എത്ര ടൈം എടുത്തു എന്ന് ചോദിച്ചാൽ, നമ്മൾ ഏതൊരു കാര്യമാണെങ്കിലും നമ്മൾ കുറച്ചത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താലേ നമുക്കതിന് റിസൾട്ട് കിട്ടുള്ളൂ, വിസിബിളായിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല, എന്തായാലും ഒരു 1 മന്ത് എന്തായാലും എടുത്തിട്ടുണ്ടാവും. 1 month or maybe 2-3 weeks എന്തായാലും വേണം. ഫുഡും അതിൻ്റെ കൂടെ ഫുഡും നല്ല രീതിക്ക് ഫുഡ്, പാല്, മുട്ട, പഴം അങ്ങനത്തെ നല്ല ഫുഡും കഴിച്ച് അതിൻ്റെ കൂടെ വർക്കൗട്ടും കൂടെ ചെയ്യുകയാണെങ്കിൽ റിസൾട്ട് ഉറപ്പാണ്. പിന്നെ നിങ്ങൾ കറക്റ്റ് ചെയ്യണം, കറക്റ്റ് എല്ലാ ദിവസവും ഒരേപോലെ ചെയ്യണം, ഒരേ സമയത്ത് ഒരേപോലെ ചെയ്യണം. പിന്നെ ഇപ്പം ആഴ്ചയിൽ 7 ദിവസം ചെയ്യണമെന്ന് പറയില്ല, ഒരു 4-ഓ 5-ഓ ദിവസം ചെയ്താൽ മതി. പിന്നെ ഹോം വർക്കൗട്ട് ഡെയിലി ചെയ്യണോ? വേണ്ട, ഡെയിലി ചെയ്യണ്ട. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു 4-ഓ 5-ഓ ദിവസം ചെയ്താൽ മതി. ഇങ്ങനെ ഇപ്പോൾ 2 ദിവസം ചെയ്യുക, ഒരു ദിവസം ഗ്യാപ്പിടുക, വീണ്ടും 2 ദിവസം അല്ല 3 ദിവസം കണ്ടിന്യൂ ചെയ്യുക, ഒരു ദിവസം ഗ്യാപ്പിടുക, അങ്ങനെ ചെയ്താൽ മതി. ഡെയിലി ചെയ്യണമെന്നൊന്നുമില്ല. പിന്നെ ഒരേ സമയത്ത് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഞാൻ ചെയ്തത് ഈവനിങ് ആയിരുന്നു. Next question, workout video upload ചെയ്യുമോ? ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്, 2 പ്രാവശ്യം 2 വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ ചാനലിൽ കയറിയിട്ട് പ്ലേലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ വെയിറ്റ് ഗെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ പ്ലേലിസ്റ്റിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വർക്കൗട്ട് വീഡിയോ കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, പിന്നെ ഇനിയും വേണമെന്നാണെങ്കിൽ ഞാൻ നോക്കട്ടെ, എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മുത്താറി എന്തോ കുടിക്കും പറഞ്ഞിരുന്നില്ലേ, അതിൻ്റെ റെസിപ്പി ഇടാൻ എനിക്ക് ഇവിടെ ഇപ്പോൾ മുത്താറി ഒന്നും വാങ്ങിക്കാറില്ല. പിന്നെ ഞാനിപ്പോൾ മുത്താറി എനിക്കിഷ്ടമല്ല ആക്ച്വലി. പിന്നെ തടിക്കല്ലോ എന്ന് വിചാരിച്ച് കഷ്ടപ്പെട്ട് കുടിച്ചതാണ്.
മുത്താറി കുടിച്ചാൽ തടിക്കുമോ? മുത്താറി മാത്രം കുടിച്ചിട്ട് കാര്യമില്ല. ഞാൻ എല്ലാ കാര്യവും ഞാൻ പറയട്ടെ, ഒരു കാര്യം മാത്രം ചെയ്തുകൊണ്ട് നമ്മൾ ആർക്കും മാറ്റം വരില്ല. ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് വരുമ്പോഴാണ് നമുക്ക് മാറ്റം വരുന്നത്. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞാനിപ്പം മുത്താറി മാത്രം കുടിച്ചിട്ടല്ല ഞാൻ വെയിറ്റ് ഗെയിൻ ചെയ്തത്. മുത്താറി കുടിച്ചിട്ടുണ്ട്, അമൃതം പൊടി കുടിച്ചിട്ടുണ്ട്, ഷേക്ക് കുടിച്ചിട്ടുണ്ട്, പ്രോട്ടീൻ ഷേക്ക് കുടിച്ചിട്ടുണ്ട്, പിന്നെ പ്രോട്ടീൻ സാലഡ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനു വേണ്ടി മാത്രം ഞാൻ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്, കുടിച്ചിട്ടുണ്ട്. അപ്പോൾ മുത്താറീൻ്റെ റെസിപ്പി എനിക്ക് അറിയില്ല. മുത്താറി കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് നല്ലോണം അരച്ചെടുത്ത്, മിക്സിയിലിട്ട് നല്ലോണം അരച്ചെടുത്ത് അതിങ്ങനെ എന്താ നമ്മൾ അരിപ്പ വെച്ചിങ്ങനെ ആക്കിയെടുക്കില്ലേ, ഓക്കെ, അങ്ങനെ ആക്കിയെടുക്കുക. അതിൻ്റെ ഇതൊക്കെ മാറ്റിയിട്ട് അത് മാത്രം അരിച്ചെടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് പാലൊഴിച്ച്, കുറച്ച് വെള്ളവും പാല് നല്ലോണം ഒഴിച്ചിട്ട് ഇളക്കി ഇളക്കി കുറുക്കാക്കി എടുക്കുക. പിന്നെ പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇടാം. അങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്. പിന്നെ ഇപ്പം ഉണ്ടാക്കി കാണിച്ചു തരാൻ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഇവിടെ വാങ്ങിക്കാറില്ല, പിന്നെ എനിക്ക് കുടിക്കാനും ഇഷ്ടമല്ല. അന്ന് ഞാൻ കഷ്ടപ്പെട്ട് കുടിച്ചതാണ്. പിന്നെ നിങ്ങൾ അതൊക്കെ കുടിച്ച് നോക്കൂ കേട്ടോ, എല്ലാം ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവരുടെയും ബോഡിയിൽ ഒരുപോലെ ആയിരിക്കില്ല, പക്ഷേ ഏതാണ് നമുക്ക് ഹെൽപ്ഫുൾ ആവുകയെന്ന് പറയാനും പറ്റില്ല. അപ്പം നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യം മാത്രം കുടിച്ചതുകൊണ്ട് കാര്യമില്ല, കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ച് നോക്കുക. പിന്നെ പഴങ്കഞ്ഞി, അവിൽ ഇത് കഴിച്ചാൽ വണ്ണം വെക്കുമോ ചേച്ചി? Please reply. വണ്ണം വെക്കാനുള്ള സ്മൂത്തി അല്ലാതെ വെറൈറ്റി റെസിപ്പി. പഴങ്കഞ്ഞി കുടിച്ചാൽ വണ്ണം വെക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്. അത് വിശ്വസിച്ച് ഞാനും ഒരുപാട് കുടിച്ചിട്ടുണ്ട്. അത് വണ്ണം വെക്കും തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. പഴങ്കഞ്ഞി നമ്മൾ നല്ലോണം കട്ടത്തൈരും ഒക്കെ ഇട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും രാവിലെ രാവിലെ കുടിക്കണം. രാവിലെ തന്നെ പഴങ്കഞ്ഞി കുടിക്കുക, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെയൊക്കെ കുടിച്ച് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അവൽ കഴിച്ചാൽ വണ്ണം വെക്കുമെന്ന് അതും ഞാനും കേട്ടിട്ടുണ്ട്. അത് കേട്ട് ഞാനും കുറേ അവൽ കഴിച്ചിട്ടുണ്ട്. അവൽ പൊതിർത്തിയിട്ട് കഴിക്കാനാണ് പറയുന്നത്. അപ്പം അതും കഴിച്ച് നോക്കുക. ഞാൻ പറഞ്ഞില്ല, എല്ലാവരുടെയും ബോഡി ഒരുപോലെ ആയിരിക്കില്ല. അപ്പം എൻ്റെ ബോഡിയിൽ വർക്കാവുന്നത് നിങ്ങളുടെ ബോഡിയിലാവണമെന്നില്ല. അപ്പം എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇതൊക്കെ വണ്ണം വെക്കും എന്നുള്ള സാധനങ്ങൾ തന്നെയാണ്. പിന്നെ സ്മൂത്തി അല്ലാതെ വെറൈറ്റി റെസിപ്പി എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെ ചോദിച്ചാൽ അപ്പം എന്താ പറയുക, ഇതൊക്കെ തന്നെയാണ്. പിന്നെ നമ്മുടെ സാലഡൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നിങ്ങൾക്ക് കടല, ഞാൻ കടല വെച്ചിട്ടായിരുന്നു ഉണ്ടാക്കാറ്. നമ്മൾ കറി വെക്കുന്ന കടലയില്ലേ, കടല ഉപ്പിട്ട് വേവിച്ചിട്ട് അതിൽ കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ട് കുറച്ച് ലെമണും സ്ക്വീസ് ചെയ്ത് ഉപ്പിട്ട് അത് കഴിക്കുമായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്കിഷ്ടമായിരുന്നു അത്. അത് കഴിക്കുമായിരുന്നു. പിന്നെ ഇനി കടലയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മുളപ്പിച്ച പയർ ആഡ് ചെയ്യാം. ഇതൊക്കെ നല്ലതാണ് വെയിറ്റ് ഗെയിനിന് വേണ്ടിയിട്ട്. ഇതൊക്കെ ആകുമ്പോൾ എന്താ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്. വെജിറ്റബിൾസും കൂടെ വരുമ്പോൾ നല്ലതാണ്. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എൻ്റെ വെയിറ്റ് ഇപ്പോൾ 40 ആണ്. എല്ലാവരും എന്നെ തടിയില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് പറഞ്ഞു. ഞാനിപ്പോൾ ചേച്ചീൻ്റെ വീഡിയോസൊക്കെ കണ്ട് മുന്നത്തെ വർക്കൗട്ട് വീഡിയോസൊക്കെ കുറച്ചൊക്കെ ഞാൻ ഫോളോ ആക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ബോഡിയിൽ ചേഞ്ചസ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. Thank you ചേച്ചി. ഒരുപാട് സന്തോഷം. ഇത് പറഞ്ഞിരിക്കുന്നത് ഷാംലിയ ഷംലി അങ്ങനെയാണെന്ന് തോന്നുന്നു പേര്. ഒരുപാട് സന്തോഷമുണ്ട് എൻ്റെ വീഡിയോസ് കണ്ട് എൻ്റെ വർക്കൗട്ടൊക്കെ കണ്ട് ഫോളോ ചെയ്തിട്ട് ചേഞ്ച് വരുന്നുണ്ടെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എനിക്ക് മനസ്സിലാവും അതിൻ്റെ വിഷമം. അപ്പോൾ ഇനിയും ട്രൈ ചെയ്യും, ഇനിയും അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുക, ഉറപ്പായിട്ടും പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അപ്പോൾ കേട്ടല്ലോ, എല്ലാവരും കേട്ടല്ലോ. ഇത് ഞാൻ പറഞ്ഞു പറയിപ്പിച്ചതല്ല, സത്യമായിട്ട് എനിക്കിത് ആരാന്ന് അറിയില്ല. അപ്പോൾ എനിക്ക് പേര് കേട്ടിട്ടും എനിക്ക് അറിയില്ല ആരാന്ന്. അപ്പോൾ കേട്ടല്ലോ, ചേഞ്ച് വരും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. നിങ്ങൾ ശ്രമിച്ചാൽ ഉറപ്പായിട്ടും ചേഞ്ച് വരും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നെക്കിൻ്റെ അവിടെയുള്ള ബോൺസൊക്കെ തെളിഞ്ഞു വരുന്നത് എങ്ങനെയാണ് മാറ്റിയത്? തെളിഞ്ഞ് അതിപ്പോൾ അതിനായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. തടി വെച്ചപ്പോൾ താനേ ഇവിടെയും ഇറച്ചിയൊക്കെ വന്ന് അത് ഉള്ളോട്ട് താണ് താണ് പോയതാണ്. താണല്ല, ഇറച്ചി വന്ന് അതിനെ മൂടിക്കളഞ്ഞു. അതിനുവേണ്ടി ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. എല്ല് ആ സമയത്ത് എനിക്ക് ഇവിടെ നല്ല ഇങ്ങനെ എല്ലുണ്ടായിരുന്നു. അപ്പം ഞാൻ തന്നെ സമാധാനിക്കുകയായിരുന്നു, ഇത് ബ്യൂട്ടി ബോണാണ്, ഇതങ്ങനെ എല്ലാവർക്കും ഉണ്ടാവില്ല. ഇപ്പോൾ തടിയുള്ളവർക്കും ചിലപ്പോൾ ഇവിടെ ബ്യൂട്ടി ബോൺ കാണാം, അപ്പം അങ്ങനെയുള്ളതാണ്, ഇത് പോവാത്താണെന്നൊക്കെ അന്ന് ഞാനിങ്ങനെ പറഞ്ഞ് സമാധാനിച്ചു. കാരണം ഇത് ബ്യൂട്ടി ബോണല്ല, എല്ലാവർക്കും കിട്ടില്ല. പക്ഷേ എൻ്റെത് പോയി ഗൈസ്, അപ്പം അത് ബ്യൂട്ടി ബോണല്ല. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഓരോ ടിപ്പിക്കൽ ഫുഡ്സൊക്കെ കഴിക്കുന്ന timing like morning evening importance ഉണ്ടോ? ഉറപ്പായിട്ടും ഉണ്ട്. നമ്മൾ ഫുഡ് നല്ലോണം കഴിക്കേണ്ട ഒരു പ്രധാനപ്പെട്ടൊരു സമയം എന്ന് പറയുന്നത് രാവിലെയാണ്. രാവിലെ ഉച്ചയ്ക്ക് നന്നായിട്ട് കഴിക്കുക. പിന്നെ രാത്രി കിടക്കുന്നതിന് മുന്നേ ഒരു ഗ്ലാസ് പാൽ കുടിക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഒരു പഴം കഴിക്കുക, അല്ലെങ്കിൽ ഒരു പ്രോട്ടീൻ ഷേക്ക് കുടിക്കുക, ഇതൊക്കെ നല്ലതായിരിക്കും. രാവിലെ നന്നായിട്ട് ഫുഡ് കഴിക്കുക. മിക്കവരും രാവിലെയാണ് തെറ്റിക്കാറ്. രാവിലെ കഴിക്കേണ്ടത് ഉച്ചയ്ക്ക് കഴിക്കും, അല്ലെങ്കിൽ ഒരു 11 മണി 11:30 ആകുമ്പോൾ കഴിക്കും. അങ്ങനെ കഴിക്കരുത്. രാവിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സമയമാണ്. അപ്പോൾ രാവിലെ കൃത്യമായി ഫുഡ് കഴിക്കുക. പിന്നെ രാവിലെ കഴിക്കുന്ന ദോശ ഇഡ്ഡലിയൊക്കെ നല്ലതാണ് കേട്ടോ. കാരണം ഉഴുന്ന് തടി വയ്ക്കാൻ നല്ലതാണ്. അപ്പോൾ ദോശ ഇഡ്ഡലിയൊക്കെ രാവിലെ നന്നായിട്ട് തന്നെ കഴിക്കാൻ ശ്രമിക്കുക. ഈവനിങ്ങിന് വലിയ പ്രാധാന്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. രാവിലെ ഉച്ചയ്ക്ക് നന്നായിട്ട് കഴിക്കുക. പിന്നെ രാത്രിയും രാവിലെ ഉച്ചയ്ക്ക്. എത്ര ടൈപ്സ് ഓഫ് വർക്കൗട്ടാണ് ചെയ്യേണ്ടത്? ഡംബൽസ് യൂസ് ചെയ്തപ്പോഴാണോ കൈക്ക് ഡിഫറൻസ് കണ്ടു തുടങ്ങിയത്? എത്ര മന്ത്സ് കൊണ്ടാണ് ഡിഫറൻസ് കിട്ടിയെന്നും ചോദിച്ചാൽ, നമ്മളിപ്പോൾ എല്ലാം കറക്റ്റായിട്ട് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ, അതായത് ഡയറ്റും വർക്കൗട്ടും ഒക്കെ കൃത്യമായി കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ വിത്തിൻ 1 മന്ത് കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ചെറിയ രീതിയിലുള്ള ചേഞ്ചസൊക്കെ കണ്ടു തുടങ്ങും. ഓക്കെ, പിന്നെ എത്ര ടൈപ്സ് ഓഫ് വർക്കൗട്ടാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മൾ ഓരോ ദിവസം ഓരോ ബോഡിക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതായത് ഒരു ദിവസം ലോവർ ബോഡി ചെയ്യുക, ഒരു ദിവസം അപ്പർ ബോഡി ചെയ്യുക. പിന്നെ മൊത്തത്തിൽ നമുക്കെല്ലാം കൂടി അങ്ങോട്ട് ഒരുമിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അത് നല്ലതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ചെയ്യണ്ട, ഓരോ ദിവസം ഓരോന്നിനും ചെയ്യാം. ഓക്കെ, പിന്നെ കുറച്ച് ഇപ്പോൾ രണ്ട് ഒരു ഓരോ വർക്കൗട്ട്, അതായത് ഇപ്പോൾ സ്ക്വാട്ട്, ഒരു സ്ക്വാട്ട് മാത്രമേ അപ്പർ ബോഡിക്ക് ചെയ്യുന്നുള്ളൂ എന്നാണെങ്കിൽ, സോറി, സ്ക്വാട്ട് മാത്രമാണ് ലോവർ ബോഡിക്ക് ചെയ്യുന്നുള്ളൂ എന്നാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് അപ്പർ ബോഡിക്കും ചെയ്യാം. അല്ലാതെ ഇപ്പോൾ ലോവർ ബോഡിക്ക് മാത്രം കുറേ എക്സസൈസ് ചെയ്യാമെന്നാണെങ്കിൽ അത് മാത്രം ചെയ്താൽ മതി. ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് കാണണമെങ്കിൽ എൻ്റെ പ്ലേലിസ്റ്റിൽ കയറി നോക്കി ഞാനതിൽ വർക്കൗട്ട് വീഡിയോസൊക്കെ ആഡ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ ഡംബൽസ് യൂസ് ചെയ്തപ്പോഴാണോ കൈക്ക് ഡിഫറൻസ് കണ്ടു തുടങ്ങിയത്? അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യം ഡംബൽസ് വാങ്ങിക്കുന്നതിന് മുമ്പ് കുപ്പിയിൽ വെള്ളം നിറച്ചിട്ടായിരുന്നു ചെയ്യാറ്. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് മാറ്റം കണ്ടു തുടങ്ങിയപ്പോഴാണ് എനിക്ക് വിശ്വാസം, എനിക്ക് കൂടുതലൊരു എനർജി വന്നു തുടങ്ങി, എനിക്ക് പറ്റും എന്നുള്ളൊരു വിശ്വാസം. അപ്പം പിന്നെ അല്ലാതെ നമ്മളിത് വെറുതെ പൈസയും കൊടുത്ത് വാങ്ങിയിട്ട് വെറുതെ ആയി പോരുതല്ലോ. അതുകൊണ്ടാണ് ആദ്യം കുപ്പിയിൽ ട്രൈ ചെയ്തിട്ട് പിന്നെ ഇത് ശരിയാവും തോന്നിയപ്പോൾ ഡംബൽസ് വാങ്ങിച്ചു. ഓക്കെ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരുപാട് സമയം, ഒരുപാടല്ല, ഒരു കുറച്ച് സമയമായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു നമുക്കിപ്പം ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം. ഇതിപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ടേ ഉള്ളൂ, കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എന്നോടിങ്ങനെ വാതോരാതെ സംസാരിച്ച് പോകും. ഓരോ ക്വസ്റ്റ്യൻസിനും എനിക്ക് ഒരുപാട് പറയണമെന്നുണ്ട്. പക്ഷെ ഞാൻ ഒരുപാട് പറയാത്തത്, ഞാൻ ഇത്രയും പിടിച്ച് നിൽക്കുകയാണ്, കാരണം ഒരുപാട് സമയമായി പോകുന്നത് കൊണ്ടാണ്. ഇപ്പം തന്നെ കുറേ സമയമായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം നമുക്കിവിടെ നിർത്താം. അടുത്ത ഒരു പാർട്ടിൽ ഞാൻ ബാക്കിയും കൂടെ ആഡ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ രണ്ട് പാർട്ട് കൊണ്ട് തീരുമെന്ന് തോന്നുന്നില്ല, കാരണം ഇനിയും ക്വസ്റ്റ്യൻസ് ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ക്വസ്റ്റ്യൻസ് ഞാൻ നോക്കും, എല്ലാവരുടെയും ഡൗട്ടും എല്ലാം ഞാൻ ക്ലിയർ ചെയ്ത് തരും. ഇന്ന് നമുക്കിവിടെ നിർത്താം. അടുത്ത വീഡിയോ ഞാൻ പെട്ടെന്ന് തന്നെ ഇടും കേട്ടോ. ഞാൻ വൈകില്ല, ഉറപ്പായിട്ടും. ഞാൻ ഇതിൽ ഞാൻ മടി കാണിക്കില്ല. ഞാൻ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പുറകിൽ തന്നെ ഞാൻ അടുത്ത വീഡിയോ ഇടാം. അപ്പോൾ ഈ ഒരു വീഡിയോ ചോദിച്ചവർ കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുമെന്നും വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇനി എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ഇതിനടിയിലും ചോദിച്ചോ, ഇതിലില്ലാത്തതാണെങ്കിൽ ഞാൻ അതും കൂടെ ആഡ് ചെയ്തിട്ട് അടുത്ത വീഡിയോയിൽ പറയാം. പിന്നെ ഓക്കെ, അപ്പം എന്താ, അപ്പോൾ ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ അടുത്ത പാർട്ടുമായിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.